ആരെടാ നാറി നീ എന്ന ഒറ്റ ഡയലോഗിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടി. വർഷങ്ങൾക്കിപ്പുറവും കഥാപാത്രങ്ങളിലൂടെ ട്രോളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ മുഖം. അതെ, ചുറുചുറുക്കുള്ള കഥാപാത്രങ്ങൾ കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയെടുത്ത നടി philomena ഓർമ്മയായി ഇന്ന് പതിനേഴ് വർഷം തികയുകയാണ്.
അഞ്ഞൂറായിരം ഒപ്പം പിടിക്കേണ്ട ഒരു ക്യാരക്ടർ വേണ്ടേ ഈ ആനപ്പാറയിലെ അച്ചാമ്മ. അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് നേരിട്ട് ഇങ്ങനെ philomena ചേച്ചി മേക്കപ്പ് ഇട്ട് വരുന്നു, നേരിട്ട് ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഞാനിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഒരു ചേച്ചി ഒരു നൈറ്റിയൊക്കെ ഇട്ട് ഇങ്ങനെ ഹോട്ടലിൽ ഇങ്ങനെ നിന്നിട്ട് ഓ എനിക്കൊരു ഒരു വിഷമം പോലെ തോന്നിയപ്പോൾ ചേച്ചിക്ക് അത് മനസ്സിലായി, ഞാൻ എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്തോ ഒരു കുഴപ്പം. ചേച്ചി എന്നോട് പറഞ്ഞു, മോനെ എൻ്റെ മിടുക്ക് ഇവിടെയല്ല കേട്ടോ, എൻ്റെ മിടുക്ക് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം.
തന്റേടത്തോടെ പ്രതികരിക്കുന്ന, കലഹിക്കുന്ന, തെറി വിളിക്കുന്ന, പോരിന് വിളിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയെ പൊളിച്ചെഴുതിയൊരു നടിയുണ്ടെങ്കിൽ അത് philomena മാത്രമാണ്. സ്നേഹമുള്ള അമ്മയായി, വാത്സല്യമുള്ള മുത്തശ്ശിയായി, അരിശക്കാരിയായ അമ്മായിയമ്മയായി, വാശിയുള്ള അച്ചമ്മയായി തുടങ്ങി നിരവധി വേഷങ്ങൾ. സഭ്യമായ തെറികൾ മലയാള സിനിമയിൽ ഇത്രയും ഉറക്കെ വിളിച്ചു പറഞ്ഞ് എല്ലാത്തരം പ്രേക്ഷകരെയും ചിരിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് നടിയുടെ പ്രധാന വിജയം. എന്തും വെട്ടിത്തുറന്ന് പറയുന്ന കഥാപാത്രങ്ങൾ. ഭക്ഷണം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നയാളോട് അതേ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു വകയ്ക്കും കൊള്ളില്ല എന്ന് പറയുന്ന philomena. പറ്റിക്കുന്ന മക്കളോട് നിന്റെ അമ്മയുടെ ചെവിയിലും വെക്കടാ പഞ്ഞി എന്ന് പറയുന്ന philomena. തള്ളയെന്ന് പരിഹസിക്കുന്നവരോട് ആരടാ നിന്റെ തള്ള എന്ന് തുറന്നു ചോദിക്കുന്ന philomena. ഈ ഡയലോഗുകൾ മാത്രം മതി നടിയെ ഓർത്തെടുക്കാൻ.
ദേ തള്ള വന്നിട്ടുണ്ട്, മോഷണം.
എടാ മോട്ടിക്കണ്ടേ നിന്റെ അമ്മുമ്മയുടെ അച്ഛൻ.
ഫിലോമിനയുടെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഗോഡ്ഫാദറിലെ ആനപ്പാറ അച്ചാമ. അഞ്ഞൂറാനോടുള്ള പക വർഷങ്ങളായി മനസ്സിൽ സൂക്ഷിക്കുന്ന ആനപ്പാറ അച്ചാമ കാഴ്ചവെച്ചത് കണ്ണഞ്ചിപ്പിക്കുന്ന അഭിനയമായിരുന്നു. ആനയെ കൊണ്ട് പനിനീർ തെളിപ്പിക്കുന്ന ആനപ്പാറ അച്ചാമ്മയുടെ സീൻ ഇപ്പോഴും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേഷ്യപ്പെടുമ്പോൾ പോലും ഹാസ്യമുണ്ടാക്കിയിരുന്ന പ്രകടനമാണ് philomena തുളസീദാസിന്റെ കൗതുക വാർത്തകൾ എന്ന സിനിമയിൽ കാഴ്ചവെച്ചത്. മാമുക്കോയും ഫിലോമിനയും ഫോണിലൂടെ പരസ്പരം വഴക്കടിക്കുന്നതും പ്രേക്ഷകർക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാൻ സാധിക്കില്ല. ആരടാ നാറി നീ എന്ന ആ ഒരൊറ്റ ഡയലോഗ് പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിലും മറ്റും ഈ ഡയലോഗ് മീമുകളായും ട്രോളുകളായും ആഘോഷിക്കുകയാണ്.
ഇങ്ങോട്ട് കൊണ്ട. ആരുടെ നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
സസ്നേഹത്തിലെ അമ്മായിയമ്മ, വിയറ്റ്നാം കോളനിയിലെ ഉമ്മ, കിരീടത്തിലെ മുത്തശ്ശി, വെങ്കലത്തിലെ അച്ചമ്മ, തനിയാവർത്തനം, മഴവിൽ കാവടി എന്നിവയിലെ വേഷങ്ങളും എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളിൽ ചിലതാണ്. ജനഹൃദയങ്ങളിൽ പഞ്ച് ഡയലോഗുകൾ കൊണ്ട് തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടി ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ചാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മരണപ്പെട്ടുവെങ്കിലും ഇന്നും കഥാപാത്രങ്ങളിലൂടെ philomena ജീവിക്കുന്നുണ്ട്. Entertainment desk, Movie World Media.